അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്ന അറിവ് ഒരു വീട് വയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്. നമുക്ക് ആർക്കും വീടില്ല, വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് അത് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നു കിട്ടുവാനുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ വീടില്ലാതെ ഒരുപാട് പേർ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വീട് പണി പൂർത്തിയാകാതെ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ സ്ഥലം വാങ്ങിയിട്ട് ഒരുപാട് കാലമായി നമുക്കവിടെ വീട് വെച്ച് ഒരു പാർപ്പിടമുണ്ടാക്കി അവിടെ കയറാൻ പറ്റാതെ വിഷമിച്ച് നടക്കുന്നവർക്കുമൊക്കെ പറ്റിയ ഒരു സൂറത്താണ്. നിങ്ങൾ ഒരു മിനിറ്റൊന്ന് മാറ്റിവെക്കാൻ തയ്യാറാവുമെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴികൾ റബ്ബ് തുറന്നു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത്രയധികം മഹത്വമേറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കുക മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ പതിവായി പാരായണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട് പണി പൂർത്തിയാക്കാനും അതുപോലെ തന്നെ വീട് വയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ വഴികൾ പടച്ച റബ്ബ് നമുക്ക് തുറന്നു തരുന്നതുമാണ് ഇൻഷാ അല്ലാഹ്. സൂറത്ത് ഇതാണ്. soorah kuraysh ഈ ഏറ്റവും ഏറ്റവും മഹത്തായ സൂറത്ത്. ഇൻഷാ അല്ലാഹ് വീട് പണി പൂർത്തിയാക്കുന്നതിനും വീട് വെക്കുവാൻ വേണ്ടിയിട്ടും വീട് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള നല്ലൊരു സൂറത്താണ് ഇത്. പരി പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനെ ഓതിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീടിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്. വെറുതെ പറയുന്നതല്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. എപ്പോഴാണ് ഇത് ചൊല്ലേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു തവണ ഓതി നിങ്ങൾ ദുആ ചെയ്യുക. പടച്ച റബ്ബിനോട്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും അല്ലെങ്കിൽ നമുക്കൊരു വീട് വെക്കുവാൻ വേണ്ടി അള്ളാഹു തൗഫീഖ് ചെയ്യണമെന്നും ഇൻഷാ അല്ലാഹ് ദുആ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ സൂറത്ത് ചൊല്ലുക. അത്യധികം നമ്മൾ അള്ളാഹുവിനെ അനു അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല രീതിയിൽ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട് പണി സംബന്ധിച്ച വീടിനെ സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ സൂറത്ത്. പറഞ്ഞു തീർക്കാൻ എനിക്ക് കഴിയുന്നില്ല, കാരണം അത്രയ്ക്ക് അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു സൂറത്താണ്. ഈ വീടിനെ കുറിച്ചുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. അപ്പൊ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ സൂറത്ത് ഓരോ തവണ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ വീടില്ലാത്തവർക്ക് വീട് വെക്കുവാനും വാങ്ങുവാനും അതുപോലെ തന്നെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പണി പൂർത്തിയാക്കുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, കാണുന്നവർ, വീഡിയോ കാണുന്നവർ ദയവായി ഒരു ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഒരു ഊർജം കൊണ്ടാണ്, നിങ്ങൾ കാണുന്ന ഒരു ഊർജം കൊണ്ടാണ് ഞാൻ എൻ്റെ ഓരോ വീഡിയോയും ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു അറിവുകളാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടി ചൊല്ലേണ്ട കാര്യങ്ങളൊന്നുമല്ല. ആ രണ്ട് മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ടോ അങ്ങനെയൊക്കെ ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളും ദുആകളും സൂറത്തുകളൊക്കെയാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചൊല്ലുക. വീടില്ലാത്തവരും വീട് പണി ചെയ്യാൻ പോകുന്നവരും അങ്ങനെയുള്ള എല്ലാവരും ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വീട് പണി പൂർത്തിയാകുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.